ഒരു വലിയ നഗരത്തിന്റെ തിരക്കേറിയ തെരുവുകളിൽ നിന്ന് മാറി ഒരു ചെറിയ പൂന്തോട്ടത്തിൽ അതിമനോഹരമായ ഒരു റോസാച്ചെടി നിന്നു. അതിൽ വിരിഞ്ഞു നിന്ന റോസാപ്പൂക്കളെല്ലാം നല്ല ചുവപ്പ് നിറമുള്ളവയായിരുന്നു. ഓരോ ദിവസവും രാവിലെ പൂന്തോട്ടക്കാരൻ ആ പൂക്കളെ വളരെ സ്നേഹത്തോടെ പരിചരിച്ചു. എന്നാൽ ആ പൂന്തോട്ടത്തിൽ ഒരു ചെറിയ മഞ്ഞ റോസാപ്പൂവും ഉണ്ടായിരുന്നു. അതിന് മറ്റു പൂക്കളെപ്പോലെ കടും ചുവപ്പ് നിറമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ പൂവിന് എപ്പോഴും ഒരു വിഷമമായിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് മറ്റുള്ളവരെ പോലെ ചുവപ്പ് നിറമൊന്നുമില്ലാത്തത്? അത് സ്വയം ചോദിച്ചു. മറ്റു റോസാപ്പൂക്കൾ അതിനെ കളിയാക്കിയില്ല. എങ്കിലും മഞ്ഞ റോസാപ്പൂവിന് ഒരുതരം അപകർഷതാബോധം തോന്നി. ഒരു ദിവസം പൂന്തോട്ടക്കാരൻ പതിവ് പോലെ പൂന്തോട്ടത്തിൽ വെള്ളം നനയ്ക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി അവന്റെ അടുത്തേക്ക് ഓടി വന്നു. അവൾക്ക് ഏകദേശം ആറു വയസ്സുണ്ടാകും. "അങ്കിൾ, എനിക്ക് ഒരു റോസാപ്പൂവ് വേണം," അവൾ പറഞ്ഞു. "എന്റെ അമ്മയ്ക്ക് വയ്യ, ആശുപത്രിയിലാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് റോസാപ്പൂവാണ്." പൂന്തോട്ടക്കാരൻ തലയാട്ടി. ഏറ്റവും മനോഹരമായ ചുവന്ന റോസാപ്പൂവിനായി നോക്കി. എല്ലാ ചുവന്ന റോസാപ്പൂക്കളും തങ്ങളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി കാത്തുനിന്നു. എന്നാൽ പെട്ടെന്ന് ആ കൊച്ചു പെൺകുട്ടി മഞ്ഞ റോസാപ്പൂവിന്റെ അടുത്തേക്ക് ഓടി. "അങ്കിൾ, എനിക്ക് ഈ പൂവ് മതി," അവൾ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. "ഇത് കണ്ടില്ലേ, ഒരു സൂര്യനെ പോലെ തിളങ്ങുന്നു. എന്റെ അമ്മയ്ക്ക് ഇത് കണ്ടാൽ ഒരുപാട് സന്തോഷമാകും. അമ്മയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരും, തീർച്ച." പൂന്തോട്ടക്കാരൻ അത്ഭുതത്തോടെ ആ മഞ്ഞ റോസാപ്പൂവിനെ നോക്കി. അതിന്റെ നിറം അവളെ അത്രയധികം ആകർഷിച്ചു എന്നറിഞ്ഞപ്പോൾ അയാൾക്ക് സന്തോഷമായി. അയാൾ ആ മഞ്ഞ റോസാപ്പൂവ് അവൾക്കു നൽകി. മഞ്ഞ റോസാപ്പൂവിന് ആദ്യമായി അതിന്റെ നിറത്തിൽ അഭിമാനം തോന്നി. തന്റെ നിറം ഒരു കുറവല്ല എന്നും അത് മറ്റുള്ളവർക്ക് സന്തോഷം നൽകും എന്നും അത് മനസ്സിലാക്കി. അന്നുമുതൽ ആ പൂവ് തലയുയർത്തി നിന്നു. അതിന്റെ തിളക്കമുള്ള മഞ്ഞ നിറം പൂന്തോട്ടത്തിൽ പ്രകാശം ചൊരിഞ്ഞു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൃദയസ്ഥാപി ലോകാനാം അദൃശ്യമോഹനാത്മിക നാമരൂപവിഭാഗം ച യാ കരോതി സ്വലീലയാ. താന്യധിഷ്ഠായ തിഷ്ഠന്തി തേഷ്വാസക്താ ച കാമദാ. നമസ്തസ്യൈ മഹാദേവ്യൈ സർവശക്ത്യൈ നമോ നമഃ.
ഏതൊരു ദേവിയാണോ ലോകത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിലും അദൃശ്യയും മോഹനാത്മികയുമായിരിക്കുന്നത്, ഏതൊരു ദേവിയാണോ ലീലയായി നാമരൂപവിഭാഗങ്ങളെ ചെയ്യുന്നത്, അവയിൽ അസക്തയായും കാമതയായും വർത്തിക്കുന്നത്, അങ്ങനെയുള്ള സർവശക്തിയായിട്ടുള്ള മഹാദേവി എൻ്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം. എല്ലാത്തിൻ്റെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ചൈതന്യം അമ്മയാണ്. ചരവും അചരവും ദൃശ്യവും അദൃശ്യവും ഉണ്ടായതും ഉണ്ടാകാനിരിക്കുന്നവയുമായ എല്ലാത്തിലും അമ്മ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഹൃദയസ്ഥ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. മോഹനമായ ആത്മാവോടുകൂടിയവൾ, മോഹിപ്പിക്കുന്നവൾ, മായാസ്വരൂപിണി എന്നൊക്കെയാണ് മോഹനാത്മിക എന്ന പദത്തിൻ്റെ അർത്ഥം. മോഹിപ്പിക്കുന്നവളാണ് അമ്മ. അതുകൊണ്ടാണ് ഹൃദയസ്ഥ ആയിട്ടുള്ള അമ്മയെ എല്ലാവർക്കും കാണാൻ പറ്റാത്തത്. മായയുടെ ആവരണം നീക്കി ഭാഗ്യവാന്മാരായ അപൂർവം ചില ഭക്തന്മാർക്ക് അമ്മ ദർശനം നൽകാറുണ്ട്. അമ്മ ഏകയാണ്, അവ്യയയാണ്, സർവവ്യാപിയുമാണ്. എങ്കിലും ലീലയായി പല രൂപങ്ങളിലും പല നാമങ്ങളിലും അമ്മ അറിയപ്പെടുന്നു. ലോകങ്ങളിൽ ചരാചരങ്ങളായി വെളിച്ചം, ചൂട്, തണുപ്പ്, ചലനം തുടങ്ങിയ പ്രതിഭാസങ്ങളായി, പഞ്ചഭൂതങ്ങളായി, ജീവികളായി എല്ലാം പ്രത്യക്ഷപ്പെടുന്നത് അമ്മ തന്നെയാണ്, ആ മഹാദേവിയാണ്. ദേവന്മാരായിട്ടും മനുഷ്യരായിട്ടും രൂപം കൊള്ളുന്നതും അമ്മ തന്നെ. ത്രിമൂർത്തികളായി സൃഷ്ടി സ്ഥിതി സംഹാരധർമ്മങ്ങൾ നടത്തുന്നതും ആ ജഗദീശ്വരിയായ അമ്മ തന്നെയാണ്. മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ശ്രീ പാർവതീദേവിയും കാളിയും എണ്ണിപ്പറയാനാകാത്ത വിവിധങ്ങളായ മൂർത്തികളായിട്ട് വർത്തിക്കുന്നതും എല്ലാം അമ്മ തന്നെയാണ്. അവയിൽ അമ്മ കുടികൊള്ളുന്നുണ്ട് എങ്കിലും, അവയിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിലും അമ്മയ്ക്ക് നാമരൂപ വിഭാഗങ്ങളിൽ ശക്തിയില്ല. അമ്മ ആഗ്രഹങ്ങൾ സാധ്യമാക്കി നൽകുന്നു. അതുകൊണ്ടാണ് കാമദ, കാമങ്ങളെ ദാനം ചെയ്യുന്നവൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഏത് നാമരൂപങ്ങളിൽ ഉപാസിച്ചാലും അത് എത്തിച്ചേരുന്നത് അമ്മയിൽ തന്നെയാണ്. അങ്ങനെ ആരാധിക്കുന്ന ഭക്തന്മാർക്ക് എല്ലാ ആഗ്രഹങ്ങളും ദാനം ചെയ്യുന്നതുകൊണ്ടാണ് കാമദ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും ശക്തി, എല്ലാത്തിൻ്റെയും ശക്തി, ലീലയായി അമ്മ തന്നെ സൃഷ്ടിച്ച എല്ലാ പ്രപഞ്ചങ്ങളിലും വർത്തിക്കുന്ന ചൈതന്യം അത് അമ്മ തന്നെയാണ്.
ഏതെങ്കിലും ഒരു വസ്തുവിൽ നിന്നും ആ ചൈതന്യം പിൻവലിച്ചു കഴിഞ്ഞാൽ ആ വസ്തു പിന്നെ ഉണ്ടാവില്ല. ചെറുതാകട്ടെ വലുതാകട്ടെ ജീവനുള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ എല്ലാത്തിൻ്റെയും സ്ഥിതി ഇത് തന്നെയാണ്. ജീവനുള്ളതിൽ നിന്ന് ശക്തി നീങ്ങിയാൽ അത് ജഡമായി തീരുന്നു. ജഡവസ്തുക്കളുടെ രൂപം, കനം, ഗുണങ്ങൾ എന്നിവയ്ക്ക് ആധാരവും അമ്മ തന്നെയാണ്. ജഡവസ്തുവിൽ നിന്ന് ശക്തി പിന്മാറിയാൽ വസ്തുക്കളും വസ്തുവിൻ്റെ ഘടനയ്ക്ക് ആധാരമായ ഭൂതങ്ങളും ഇല്ലാതെയാകുന്നു. അതുകൊണ്ടാണ് അമ്മയെ സർവശക്തി എന്ന് ഇവിടെ സംബോധന ചെയ്തിട്ടുള്ളത്. ഓം ശ്രീലളിതാംബികായൈ നമഃ. ഓം. അമ്മയുടെ ആസനം തത്വങ്ങളാണ്. അതുകൊണ്ട് തത്വങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിൽ തത്വാസന എന്ന നാമമന്ത്രമാണ് വശിന്യാദി വാഗ്ദേവതകൾ നാനൂറ്റി ഇരുപത്തിനാലാമത്തെ മന്ത്രമായി ലളിതാ Sahasranamam ത്തിൽ നമുക്ക് നൽകിയിരിക്കുന്നത്. തത്വം എന്ന പദത്തിന് അത് നീ ആകുന്നു എന്നാണ് അർത്ഥം. തത് എന്ന് പറഞ്ഞാൽ അത്, ത്വം നീ എന്നിങ്ങനെയാണ് വിഗ്രഹിക്കുന്നത്. പ്രപഞ്ചത്തിൽ പല രൂപത്തിൽ കാണപ്പെടുന്നവ എല്ലാം നിർഗുണമായ ബ്രഹ്മത്തിൻ്റെ പ്രതിഭാസങ്ങളാണ്. വ്യാവഹാരിക സംസ്കൃതത്തിൽ അതിന് ഉണ്മ എന്ന് പറയും. പ്രയോഗിക്കുന്ന സന്ദർഭം, വിഷയം ഇവയ്ക്കനുസരിച്ചാണ് ഈ പദത്തിന് അർത്ഥങ്ങളുണ്ടാകുന്നത്. ജീവന്റെ സൃഷ്ടിക്ക് കാരണമാകുന്ന ബ്രഹ്മത്തിനും മായയ്ക്കും തമ്മിലുള്ള ഐക്യം, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഏകത്വം, സത്വരജസ്തമസ്സുകളായിട്ടുള്ള മൂന്ന് ഗുണങ്ങൾ, ഏതെങ്കിലും ആശയത്തിൻ്റെ വസ്തുവിൻ്റെ സാരം എന്നിങ്ങനെ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ അർത്ഥങ്ങൾ ഉണ്ടാകുന്നു. വേദാന്തവുമായി ബന്ധപ്പെടുത്തുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിന് ആധാരമായി കണക്കാക്കേണ്ട പലതിനെയും തത്വമെന്ന് പറയാറുണ്ട്. ഏതൊന്നിൻ്റെ സത്തും അതിൻ്റെ തന്നെ തത്വമാണ്. ഭൂമി മുതൽ ശിവൻ വരെയുള്ള മുപ്പത്തിയാറ് തത്വങ്ങളെ യോഗപീഠമാക്കിയാണ് അമ്മ അതിൽ ഇരിക്കുന്നത്. ഈ തത്വങ്ങളെ ഇരുപത്തിനാല് ജഡതത്വങ്ങൾ എന്നും ഏഴ് മായാതത്വങ്ങൾ എന്നും അഞ്ച് ശിവതത്വങ്ങൾ എന്നും തരം തിരിക്കാവുന്നതാണ്.
ജഡതത്വങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. അഞ്ച് തന്മാത്രകൾ, അഞ്ച് മഹാഭൂതങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, അഹങ്കാരം, മഹത്ത്, പ്രകൃതി എന്നിങ്ങനെ ഇരുപത്തി നാലെണ്ണം. മായാതത്വങ്ങൾ ഏഴെണ്ണമുണ്ട്. അവ ജീവൻ, നിയതി, കാലം, രാഗം, കല, വിദ്യ, മായ എന്നിവയാണ്. അടുത്തത് ശുദ്ധവിദ്യ. ഈശ്വരൻ, സദാശിവൻ, ശക്തി, ശിവൻ എന്നിങ്ങനെയുള്ള നാലെണ്ണം. തത്വങ്ങളുടെ സംഖ്യയെപ്പറ്റി ഋഷീശ്വരന്മാർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഇരുപത്തഞ്ച് തത്വങ്ങളെ മാത്രമേ സാംഖ്യന്മാർ സ്വീകരിക്കുന്നുള്ളൂ. വേദാന്തികൾക്ക് മുപ്പത്തിയാറ് തത്വങ്ങളുണ്ട്. മറ്റു ചിലർക്കാകട്ടെ തൊണ്ണൂറ്റിയാറാണ്. തൊണ്ണൂറ്റിയാറ് തത്വങ്ങളിൽ സമസ്തവും അടങ്ങുന്നു. അതുകൊണ്ട് അവ ഏതൊക്കെയാണ് എന്ന് പറയാം. ഈ തത്വങ്ങൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവ പകർത്തിയെടുക്കുന്നതിനായി ആദ്യത്തെ കമന്റായി ഈ തത്വങ്ങളുടെ വിവരണം നൽകിയിട്ടുണ്ട്. സൂക്ഷ്മജ്ഞാനേന്ദ്രിയങ്ങൾ: കണ്ണ്, ചെവി, നാസിക, നാവ്, ത്വക്ക് എന്നിങ്ങനെ അഞ്ചെണ്ണം. സ്ഥൂല ജ്ഞാനേന്ദ്രിയങ്ങൾ: രൂപം, ശബ്ദം, ഗന്ധം, രസം, സ്പർശം. സൂക്ഷ്മജ്ഞാനേന്ദ്രിയങ്ങളുടെ ഗുണങ്ങളാണ് ഇവ. സൂക്ഷ്മ കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണമുണ്ട്. വാക്ക്, കൈകൾ, കാൽ, ലിംഗം, പായു. സ്ഥൂല കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണമാണ്. വചനം, ആദാനം, ഗമനം, ആനന്ദം, വിസർജനം. ഇവ ഇവ സൂക്ഷ്മകർമ്മേന്ദ്രിയങ്ങളുടെ ക്രിയാശക്തിയാണ്. അടുത്തത് മനസ്സാണ്. സങ്കല്പം, വികൽപ്പം എന്നിവയാണ് മനസ്സിൻ്റെ ഗുണങ്ങൾ. രൂപം, രസം, ഗന്ധം, ശബ്ദം, സ്പർശം. ജ്ഞാനേന്ദ്രിയങ്ങൾ എങ്ങനെയാണ് അറിവ് നൽകുന്നത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് പഞ്ചമഹാഭൂതങ്ങളാണ്. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി. അടുത്തത് അഞ്ച് പ്രാണങ്ങൾ, അതായത് പഞ്ചപ്രാണങ്ങൾ. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ. അടുത്തതായിട്ട് പറയുന്നത് ഉപപ്രാണങ്ങളെക്കുറിച്ചാണ്. അവ അഞ്ചെണ്ണമാണ്. വായുക്കൾ എന്നും പറയും. നാഗൻ, കൂർമ്മൻ, കൃകരൻ, ദേവദത്തൻ, ധനഞ്ജയൻ.
അടുത്തതായി ആറ് ആധാരങ്ങൾ: മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. കർമ്മേന്ദ്രിയങ്ങളുടെ പ്രവർത്തികളാണ് അടുത്തതായി പറയുന്നത്. അവ അഞ്ചെണ്ണമുണ്ട്. വചനം, ആദാനം, ഗമനം, വിസർജം, ആനന്ദം. അഞ്ച് കോശങ്ങൾ അടുത്തതായി പറയുന്നു. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നിവയാണ് അവ. ഏഴ് ധാതുക്കൾ, അതാണ് അടുത്തത്. ത്വക്ക്, രക്തം, മാംസം, കൊഴുപ്പ്, അസ്ഥി, മജ്ജ, ശുക്ലം. മൂന്ന് മണ്ഡലങ്ങളാണ് അടുത്തതായി പറയുന്നത്. അഗ്നിമണ്ഡലം, ചന്ദ്രമണ്ഡലം, സൂര്യമണ്ഡലം. മൂന്ന് ദോഷങ്ങൾ: വായു, പിത്തം, കഫം. മൂന്ന് ഏഷണകളാണ് അടുത്തതായി പറയുന്നത്. ഏഷണത്രയം എന്ന് പറയാറുണ്ടല്ലോ, അതാണ് ഇവ. ദാരൈഷണ, പുത്രൈഷണ, വിത്തൈഷണ. സത്വം, രജസ്, തമസ് എന്നിങ്ങനെയുള്ള മൂന്ന് ഗുണങ്ങൾ. മൂന്ന് അവസ്ഥയെക്കുറിച്ചാണ് അടുത്തത്. ജാഗ്രതാവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്താവസ്ഥ. മൂന്ന് മൂർത്തികൾ: ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. മൂന്ന് താപങ്ങൾ: ആധിഭൗതികം, ആധിദൈവികം, ആധ്യാത്മികം. മൂന്ന് ശരീരങ്ങൾ: സ്ഥൂലം, സൂക്ഷ്മം, കാരണം. പഞ്ചഭൂത തന്മാത്രകളാണ് അടുത്തത്. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. അടുത്തത് മഹത്താണ്. ജീവാത്മാവ്, ബുദ്ധിയുടെ തത്വം. അഹങ്കാരം, ആത്മാവ്, അതായത് മനസ്സിൻ്റെ തത്വം. വിരാട്ടാണ് അടുത്തത്, പരബ്രഹ്മം. ശക്തിത്രയം അവസാനത്തേതായി പറയുന്നു. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. ഈ തത്വങ്ങളിൽ എല്ലാം സ്ഥിതി ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിലാണ് തത്വാസന എന്ന് വാഗ്ദേവതകൾ സ്തുതിക്കുന്നത്. സർവതത്വാത്മകമായ യോഗപീഠം ആസനമായിട്ടുള്ളവൾ. ഓം തത്വാസനായൈ നമഃ. ഓം ഓം ഹ്രേം തത്വാസനായൈ നമഃ.
ശത്രുഭയം, ഉത്കണ്ഠ, വ്യാകുലത, മനസ്താപം എന്നിവ മാറുന്നതിന് ഈ മന്ത്രം അത്യുത്തമമാണ്. അനാരോഗ്യം, യാത്രാക്ലേശം, സാമ്പത്തിക നഷ്ടം എന്നിവ ഉണ്ടാകാതെ ഇരിക്കാൻ ഈ മന്ത്രം ജപിക്കുക. പ്രപഞ്ചത്തിലെ സമസ്ത വസ്തുക്കളുടെയും ആധാരം അമ്മയായതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നാമമന്ത്രമാണ് ഇത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ദുഃഖവും ഈ മന്ത്രം ജപിക്കുന്നവരെ ബാധിക്കുന്നില്ല. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും അമ്മ എല്ലാവർക്കും മോചനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. നന്ദി, നമസ്കാരം.